രാഷ്ട്രീയ രംഗത്ത് 2 പതിറ്റാണ്ടിലേറെയായി നിറഞ്ഞു നിൽക്കുന്ന അഡ്വക്കേറ്റ് ജയ ശ്രീധർ ഇത്തവണ വാഴൂർ ബ്ലോക്ക് തെക്കേത്തുകവല ഡിവിഷനിൽ നിന്ന് ഇടതുമുന്നണിക്കായി ജനവിധി തേടുന്നു. ചിറക്കടവ് പഞ്ചായത്തിലെ ചെന്നാക്കുന്ന് ഭാഗം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ജയ ശ്രീധർ ഇന്ന് വോട്ട് തേടി. ആവേശത്തോടെയാണ് സ്ത്രീകൾ അടക്കമുള്ള വോട്ടർമാർ അഡ്വക്കേറ്റ് ജയ ശ്രീധറെ വരവേറ്റത്. കഴിഞ്ഞ 3 തവണയായി ചിറക്കടവ് പഞ്ചായത്തിലും വാഴൂർ ബ്ലോക്കിലും അഡ്വക്കേറ്റ് ജയ ശ്രീധർ തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ആഫ്രിക്കയിൽ അധ്യാപികയായിട്ടാണ് അഡ്വക്കേറ്റ് ജയ ശ്രീധർ തന്റെ സേവനം ആരംഭിച്ചത്. പിന്നീട് വാഴൂർ കോളേജ് പടിയിൽ സയൻസ് അക്കാദമി എന്ന പ്രസിദ്ധമായ ട്യൂഷൻ സെന്റർ തുടങ്ങി അധ്യാപനം തുടർന്നു. ഭർത്താവ് അഡ്വക്കേറ്റ് ശ്രീധരൻ നായരുടെ മരണത്തിന് ശേഷമാണ് LLB ബിരുദം നേടുന്നതും പിന്നീട് രാഷ്ട്രീയ രംഗത്ത് എത്തുന്നതും. 2005-ൽ കന്നി അങ്കത്തിൽ ചിറക്കടവിൽ നിന്നും വിജയിച്ച് പഞ്ചായത്ത് പ്രസിഡന്റായി. 2010-ൽ വാഴൂർ ബ്ലോക്ക് ponkunnam ഡിവിഷനിൽ നിന്നും ജനപ്രതിനിധിയായി. 2015-ൽ വീണ്ടും ചിറക്കടവ് പഞ്ചായത്തിൽ നിന്നും വിജയിച്ച് പ്രസിഡന്റായി. MSc LLB ബിരുദധാരിയാണ് അഡ്വക്കേറ്റ് ജയ ശ്രീധർ എന്ന ജയ ടീച്ചർ. താൻ വിജയിച്ചു കഴിഞ്ഞാൽ വിവിധ ക്ഷേമ പദ്ധതികൾ നടപ്പാക്കുമെന്നും തകർന്ന റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുമെന്നും അഡ്വക്കേറ്റ് ജയ ശ്രീധർ പറയുന്നു. News bureau, Ponkunnam.